ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി ജ്യൂസാണ്. ചൂടത്ത് മാങ്ങയും വേണ്ട, ക്യാരറ്റും വേണ്ട, പപ്പായയും വേണ്ട, ഓറഞ്ചും വേണ്ട, ഇല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലും അത്യാവശ്യമൊക്കെ ഉണ്ടാവും ഇത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന ചക്കയാണ്. ചക്കയൊക്കെ ഒരുപാടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജ്യൂസൊക്കെ അടിക്കാം. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ടുള്ളതാണ്. ഈ ഒരു സമയത്ത് നമ്മളേറ്റവും കഴിക്കേണ്ട ഫ്രൂട്ടുമാണ് ചക്ക. വീട്ടിലുള്ളവർക്ക് ഇത് ഒരുപാട് ആയിരിക്കും, ഇല്ലാത്തവർക്കത് കിട്ടാൻ കുറച്ച് കൊതിയായിരിക്കും നമുക്ക് കഴിക്കാം അല്ലേ. ഉള്ളവർക്കാണെങ്കിൽ ഇത് ഒരുപാടായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പം നമുക്കിത് നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചക്ക ഉണ്ടെങ്കിൽ ഇത് നേരെ നമ്മൾ പഞ്ചസാര പാനിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കേടാവില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിന് ജ്യൂസ് ആരെങ്കിലും വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെള്ളവും ചേർത്ത് അടിച്ചെടുത്താൽ മാത്രം മതി. ഇതിപ്പോൾ ഞാൻ താൽക്കാലികമായിട്ട് ഇപ്പോൾ നമുക്ക് കുടിക്കാനായിട്ട് ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ അത് പഞ്ചസാരയും ചേർത്ത് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, വെള്ളം ചേർക്കാതെ. ഇനി ഞാനതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല തണുത്ത ജ്യൂസ് കുടിക്കുമ്പോഴേ കൂടുതൽ ടേസ്റ്റ് വരിക തന്നെ. അപ്പോൾ നല്ല തണുത്ത വെള്ളം നമ്മളതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് നല്ല കട്ടിയായിട്ട് ഈ രൂപത്തിലുണ്ടാവും. നമുക്കിതിൽ കാഷ്യൂനട്ട് പൊടിച്ചതോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണക്കാരുടെ പാവങ്ങളുടെ കപ്പലണ്ടി പൊടിച്ചതോ ഏതെങ്കിലും ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ അത് കഴിക്കുമ്പോൾ നമുക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് ശരിക്കും വരിക. അപ്പോൾ ഞാൻ അതങ്ങ് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കുന്നുണ്ട്. ഇളക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നിങ്ങളത് സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ ഇതുപോലെ മിക്സിയുടെ ജാറിൽ കുറച്ച് നിറച്ച് പഞ്ചസാരയും ചേർത്ത് നമ്മൾ ഇത് നന്നായിട്ട് അരച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി വെക്കുകയാണെങ്കിൽ, ചൂടാക്കിയിട്ട് കട്ടിയാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സമയത്ത് അതൊന്ന് അടിച്ചെടുത്ത് ജ്യൂസാക്കി എടുക്കുക, യൂസ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിതുപോലെ അടിച്ചെടുത്ത് ഇപ്പം ഞാൻ ചെയ്ത പോലെ അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചയോളം ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്, കുഴപ്പമൊന്നും വരില്ല. ഇപ്പം ഞാൻ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത ശേഷം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അതിൻ്റെ മേലെ കുറച്ചുകൂടി നട്ട്സ് ഇതിലേക്ക് നട്ട്സ് പൊടിച്ചതോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. വെറും ജാക്ക് ഫ്രൂട്ട് ജ്യൂസിനെക്കാട്ടും കുറച്ചുകൂടി ടേസ്റ്റ് നമ്മളതിൽ നട്ട്സുകൾ ഇടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് വരിക. പാല് വേണമെന്നുണ്ടെങ്കിൽ പാല് ചേർക്കാം, പക്ഷേ നമ്മൾ നല്ല തണുപ്പിച്ച് കുടിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ചൂട് കാലത്തൊക്കെ അങ്ങനെ പുറത്ത് വരുമ്പോൾ ഭയങ്കര ചൂടാണ്, തളർച്ചയും ചൂടുമാണ്. അപ്പം നമുക്ക് ശരീരവും മനസ്സും ഒക്കെ കുളിരാനും ഒന്ന് എനർജി കിട്ടാനും ഒക്കെ നല്ലതാണ്. നമ്മൾ ഈ സമയത്ത് കഴിക്കേണ്ട ഫ്രൂട്ടുകളാണ് മാങ്ങയും ചക്കയൊക്കെ. അപ്പം നമുക്ക് ഈ രീതിയിലാണെങ്കിൽ നമുക്ക് കഴിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ചക്ക വെച്ചിട്ട് ജ്യൂസുകൾ അധികം ആളുകൾ ഉണ്ടാക്കി ഉണ്ടാക്കാൻ സാധ്യതയില്ല. ചക്ക വെച്ച് ചക്ക ബജി അല്ലെങ്കിൽ ചക്ക പഴംപൊരി, പിന്നെ ചക്ക ചക്കയപ്പം, ചക്കയട, പിന്നെ അതുപോലെ ചക്ക വറുത്തത്, ചക്കപ്പായസം, ചക്ക വരട്ടിയത് എല്ലാം ഉണ്ടാക്കും. പക്ഷേ ഇതും കൂടി ഒന്ന് ചെയ്ത് നോക്കാം. Thank you.